ഹലോ കുട്ടികളെ, ഇന്ന് നമുക്ക് നളന്റെയും ദമയന്തിയുടെയും കഥ കേട്ടാലോ? പണ്ട് പണ്ട് നിഷാദ രാജ്യത്ത് വീരസേനൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുത്രനായിരുന്നു നളൻ. സൗന്ദര്യം കൊണ്ടും സൽഗുണങ്ങൾ കൊണ്ടും അദ്ദേഹത്തെക്കാൾ പേരുകേട്ടവനായി മറ്റാരും തന്നെ ആ കാലത്തുണ്ടായിരുന്നില്ല. ജനങ്ങളുടെ ക്ഷേമത്തിൽ സദാ തൽപരനായിരുന്ന ആ രാജാവ് വളരെ ബുദ്ധിമാനും ആയുധകലകളിലെല്ലാം മികച്ചവനും വീരപരാക്രമിയും ആയിരുന്നു. അക്കാലത്ത് വിദർഭ രാജ്യം ഭരിച്ചിരുന്ന ഭീമരാജാവും നളനെ പോലെ തന്നെ പ്രഗത്ഭനും പ്രസിദ്ധനുമായിരുന്നു. ദമയന്തി എന്നൊരു പെൺകുട്ടിയും ദമൻ, ദാന്തൻ, ദമനൻ എന്നിങ്ങനെ മൂന്ന് ആൺകുട്ടികളുമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ദമയന്തി വളരെ സുന്ദരിയും വളരെ നല്ല സ്വഭാവ ഗുണങ്ങളോട് കൂടിയവളുമായിരുന്നു. മനുഷ്യരുടെ ഇടയിലെന്നല്ല, ദേവന്മാര്, യക്ഷന്മാര്, ഗന്ധർവന്മാരെന്നിവരുടെ ഇടയിൽ പോലും ദമയന്തിയെ പോലെ ഒരു സുന്ദരി അക്കാലത്തുണ്ടായിരുന്നില്ല. നളന്റെ ഗുണഗണങ്ങളെപ്പറ്റി ദമയന്തിയും ദമയന്തിയെപ്പറ്റി നളനും അറിയാനിടയായി. അങ്ങനെ പരസ്പരം കാണാതെ തന്നെ അവർ രണ്ടുപേരും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. ഒരിക്കൽ നളരാജാവ് തൻ്റെ ഉദ്യാനത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർണ്ണ ചിറകുകളോടുകൂടിയ അരയന്നങ്ങളെ കണ്ടു. കൗതുകം തോന്നിയ രാജാവ് അതിലൊന്നിനെ പിടിച്ചു. പേടിച്ചു പോയ ആ അരയന്നം തന്നെ കൊല്ലരുതേ, എന്നെ വെറുതെ വിട്ടാൽ ഞാൻ അങ്ങേക്ക് വളരെ ആഗ്രഹമുള്ള ഒരു കാര്യം സാധിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. രാജാവ് ആ അരയന്നത്തെ കൊല്ലാനൊന്നും വേണ്ടി പിടിച്ചതല്ല. എന്തായാലും അരയന്നം പറയുന്നത് കേട്ട രാജാവ് തൻ്റെ ഏതാഗ്രഹമാണ് അരയന്നത്തിന് സാധിപ്പിച്ചു തരാൻ പറ്റുക എന്ന് അരയന്നത്തിനോട് ചോദിച്ചു. ഇത് കേട്ട അരയന്നം, അങ്ങേക്ക് ദമയന്തിയെ വളരെ ഇഷ്ടമല്ലേ? ഞാൻ ദമയന്തിയുടെ കൊട്ടാരത്തിൽ പോയി അങ്ങയുടെ ഗുണഗണങ്ങളെപ്പറ്റിയെല്ലാം ദമയന്തിയോട് വിസ്തരിച്ച് പറഞ്ഞ് ദമയന്തിക്ക് അങ്ങയിൽ ഇഷ്ടമുണ്ടാക്കാമെന്ന് പറഞ്ഞു. ഇത് കേട്ട രാജാവ് അരയന്നത്തെ പോകാൻ അനുവദിച്ചു. അരയന്നം വേഗം പറന്ന് പറന്ന് വിദർഭ രാജ്യത്ത് ദമയന്തിയുടെ കൊട്ടാരത്തിലെ പൂന്തോട്ടത്തിലെത്തി. അവിടെ കളിച്ചുകൊണ്ടിരുന്ന ദമയന്തിയും കൂട്ടുകാരും സ്വർണ്ണ ചിറകുള്ള അരയന്നങ്ങളെ കണ്ട് സന്തോഷത്തോടെ അവയുടെ പിന്നാലെ ഓടാൻ തുടങ്ങി. അരയന്നങ്ങൾ അവരുടെ തൊട്ട് മുന്നിലൂടെ പതുക്കെ ഇങ്ങനെ പറന്നുകൊണ്ടേയിരുന്നു. ദമയന്തി എങ്ങനെയെങ്കിലും ഒരെണ്ണത്തിനെ പിടിക്കണമെന്ന ഉദ്ദേശത്തോടെ ഒരു അരയന്നത്തിൻ്റെ പിന്നാലെ കുറേ ദൂരത്തേക്ക് പോയി. അപ്പോൾ ആ അരയന്നം മനുഷ്യർ സംസാരിക്കുന്നത് പോലെ ദമയന്തിയോട് സംസാരിക്കാൻ തുടങ്ങി.
ആ അരയന്നം നളനെ പോലെ സുന്ദരനായ ഒരു രാജാവ് വേറെയില്ല എന്നും ദമയന്തിക്ക് ഏറ്റവും യോജിച്ച ഭർത്താവ് നളനാണെന്നും പറഞ്ഞു. നളന്റെ ഗുണഗണങ്ങളെപ്പറ്റി കേട്ട ആ ദമയന്തിക്ക് എങ്ങനെയും നളനെ വിവാഹം ചെയ്യണമെന്ന ആഗ്രഹമുണ്ടായി. നളനെ തന്നെ വിവാഹം ചെയ്യാൻ എന്തു ചെയ്യണമെന്ന് ആലോചിച്ച ആ ദമയന്തി ആ അരയന്നത്തിനോട് തന്നെ വിവാഹം ചെയ്ത് കൊണ്ടുപോകണമെന്ന് നളനോട് ചെന്ന് ആവശ്യപ്പെടണമെന്ന് പറഞ്ഞു. ഇത് കേട്ട അരയന്നം അങ്ങനെയാവാമെന്ന് പറഞ്ഞ് തിരിച്ച് നളന്റെ അടുത്തെത്തി. ദമയന്തിക്ക് നളനെ വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് നളനെ അറിയിച്ചു. തൻ്റെ മകൾക്ക് വിവാഹപ്രായമായി എന്ന് മനസ്സിലാക്കിയ ഭീമരാജാവ് സ്വയംവരം നടത്താനായി തീരുമാനിച്ചു. ദമയന്തിക്ക് ഇഷ്ടപ്പെട്ട രാജാവിനെ സ്വയംവരത്തിനെത്തുന്ന രാജാക്കന്മാരിൽ നിന്ന് സ്വീകരിക്കും. രാജാവ് സ്വയംവരത്തിൻ്റെ വിവരം എല്ലാ രാജാക്കന്മാരെയും അറിയിക്കുവാനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തു. സുന്ദരിയായ ദമയന്തിയെ വിവാഹം ചെയ്യണമെന്ന ആഗ്രഹത്തോടെ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് രാജാക്കന്മാരിങ്ങനെ വിദർഭയിലേക്ക് എത്താൻ തുടങ്ങി. ദേവലോകത്ത് നിന്നും ദേവലോകത്തേക്കെല്ലാം സന്ദർശിക്കുന്ന മഹർഷിമാരിൽ നിന്നെല്ലാം ദമയന്തിയുടെ സൗന്ദര്യത്തെപ്പറ്റിയും സ്വയംവരത്തെപ്പറ്റിയുമെല്ലാം അറിഞ്ഞ ദേവന്മാർക്കും ദമയന്തിയെ വിവാഹം ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ടായി. കുറേ ദേവന്മാരും ദമയന്തിയെ വിവാഹം ചെയ്യണമെന്ന ആഗ്രഹത്തോടെ വിദർഭയിലേക്ക് പുറപ്പെട്ടു. ദേവന്മാർ നളൻ്റെ ഭംഗിയും പ്രൗഢിയുമെല്ലാം കണ്ട് ദമയന്തി നളനെ മാത്രമേ വിവാഹം ചെയ്യൂ എന്ന് മനസ്സിലാക്കി. അവർ നളനോട്, സത്യവ്രതനായിട്ടുള്ള രാജാവേ, അങ്ങ് ഞങ്ങളുടെ ദൂതനായി ഞങ്ങളെ ഒന്ന് സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടു. നളൻ വേഗം അങ്ങനെയാവാമെന്ന് പറഞ്ഞു. ആവാമെന്ന സമ്മതം അറിയിച്ചതിന് ശേഷമാണ് നളൻ, നിങ്ങൾ ആരാണ്, ആരുടെ അടുത്തേക്കാണ് ഞാൻ ദൂതനായിട്ട് പോകേണ്ടത്, എന്താണ് ഞാൻ അവിടെ പോയി പറയേണ്ടത് എന്നൊക്കെ ചോദിച്ചത്. ഇത് കേട്ട ഇന്ദ്രൻ, ഞങ്ങൾ ദേവന്മാരാണ്, ഇത് ഞാൻ എൻ്റെ കൂടെയുള്ളവർ വരുണൻ, അഗ്നി, യമൻ എന്നിവരാണ് എന്ന് പറഞ്ഞു. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തു തരണം. സുന്ദരിയായ ദമയന്തിയുടെ അടുത്ത് ചെന്ന് ഞങ്ങൾ അവളെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹത്തോടെ എത്തിയിട്ടുണ്ടെന്നും ഞങ്ങളിലൊരാളെ ഇഷ്ടപ്പെട്ട ഒരാളെ വിവാഹം ചെയ്യണമെന്നും ദമയന്തിയോട് പറയണമെന്നും നളനോട് ആവശ്യപ്പെട്ടു. നളൻ ഇത് കേട്ട് താന് ദമയന്തിയെ വിവാഹം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എത്തിയിട്ടുള്ളത്, പിന്നെ നിങ്ങളിൽ ഒരാളെ വിവാഹം ചെയ്യണമെന്ന് ഞാൻ എങ്ങനെയാ ദമയന്തിയോട് പറയുക? എനിക്കാണെങ്കിൽ ദമയന്തിയെ വളരെ ഇഷ്ടവുമാണ്, അതുകൊണ്ട് അങ്ങനെ ഒരു ദൂതനായിട്ട് പോകാൻ എനിക്ക് പറ്റില്ല എന്ന് നളൻ ഇന്ദ്രനോട് പറഞ്ഞു. ഇത് കേട്ട ഇന്ദ്രൻ പറഞ്ഞു, രാജാവെ, അങ്ങ് ആദ്യം തന്നെ വാക്ക് പറഞ്ഞതല്ലേ, ഇനി ചെയ്യാതിരിക്കുന്നത് അങ്ങേക്ക് യോജിച്ച ഒരു കാര്യമാണോ? വളരെ ധർമ്മിഷ്ഠനായ രാജാവൊക്കെയല്ലേ അങ്ങ് എന്ന് നളനോട് തിരിച്ചു ചോദിച്ചു. ഇത് കേട്ട നളൻ താൻ ആരും കാണാതെ എങ്ങനെ ദമയന്തിയെ പോയി കാണുമെന്ന് വീണ്ടും ഇന്ദ്രനോട് ചോദിച്ചു. അതൊക്കെ ഞങ്ങൾ ശരിയാക്കാമെന്ന് ഇന്ദ്രനും കൂടെ ഉണ്ടായിരുന്ന ദേവന്മാരും പറഞ്ഞു. താൻ ചെയ്ത സത്യത്തിനെ പാലിക്കാനായി നളൻ ദേവന്മാരുടെ ആവശ്യപ്രകാരം ദമയന്തിയുടെ അടുത്തേക്ക് പുറപ്പെട്ടു. ദേവന്മാരുടെ സഹായത്തോടെ നളൻ മറ്റാരും കാണാതെ ദമയന്തിയുടെ അന്തഃപുരത്തിലെത്തി. നളനെ കണ്ട ദമയന്തിയും സഖിമാരും വേഗം എഴുന്നേറ്റ് അദ്ദേഹത്തെ വന്ദിച്ചു. ഇത്ര സുന്ദരനായ ഇദ്ദേഹം ആരാണ്? ദേവനോ ഗന്ധർവനോ മറ്റോ ആരോ ആണ് എന്നൊക്കെയുള്ള ചിന്തയോടെ, ആരാണ് ഇത്ര സുരക്ഷയുള്ള ഈ സ്ഥലത്ത് മറ്റാരും കാണാതെ അങ്ങ് എങ്ങനെയാണ് എത്തിയത്, എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങ് വന്നിരിക്കുന്നത് എന്നെല്ലാം ദമയന്തി നളനോട് ചോദിച്ചു. സുന്ദരിയായ ദമയന്തിയെ കണ്ട നളൻ വളരെ സങ്കടത്തോടെ തൻ്റെ ദൗത്യം എന്താണെന്ന് ദമയന്തിയോട് പറയാൻ തുടങ്ങി. താൻ നളനാണ് എന്നും സ്വയംവരത്തിന് പുറപ്പെട്ട തന്നെ കണ്ട ദേവന്മാർ തന്നോട് ദൂതനായി ദമയന്തിയെ കണ്ട് അവരിൽ ഒരാളെ വിവാഹം ചെയ്യണമെന്ന് അവരുടെ ആവശ്യത്തെ അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് ആ വിവരം പറയാനാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത് എന്ന് ദമയന്തിയോട് പറഞ്ഞു. തൻ്റെ മുമ്പിലുള്ളത് നളനാണെന്ന് മനസ്സിലായപ്പോൾ ദമയന്തി ലജ്ജയോടെ, ഞാൻ അങ്ങയെ മാത്രമേ വിവാഹം ചെയ്യുകയുള്ളൂ എന്ന് നേരത്തെ തന്നെ അങ്ങയെ അറിയിച്ചിട്ടുള്ളതല്ലേ എന്ന് ചോദിച്ചു. ഇത് കേട്ട നളൻ, ലോകപാലകന്മാരായ ഇന്ദ്രൻ, അഗ്നി, വരുണൻ, യമൻ എന്നിവരാണ് നിന്നെ വിവാഹം ചെയ്യാൻ തയ്യാറായി വന്നിട്ടുള്ളത്. അവരാരെങ്കിലും വിവാഹം ചെയ്താൽ സുഖമായി ദേവലോകത്ത് എല്ലാ സുഖഭോഗങ്ങളും അനുഭവിച്ചുകൊണ്ട് ജീവിക്കാം. ഞാനാണെങ്കിൽ നിസാരനായ ഒരു മനുഷ്യൻ. എന്നെ വിവാഹം ചെയ്യുന്നതിനേക്കാൾ വളരെ സുഖം അവരിൽ ഒരാളെ വിവാഹം കഴിച്ചാൽ ഉണ്ടാകും. അതുകൊണ്ട് നീ അവരിൽ ആരെയെങ്കിലും വിവാഹം കഴിക്കൂ എന്ന് ദമയന്തിയോട് ആവശ്യപ്പെട്ടു. ഇത് കേട്ട ദമയന്തി കരഞ്ഞുകൊണ്ട്, ഞാൻ അങ്ങയെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് മനസ്സുകൊണ്ട് മുമ്പ് തന്നെ ഉറപ്പിച്ചതാണ്. അങ്ങനെ വിവാഹം ചെയ്യാൻ തയ്യാറായില്ല എങ്കിൽ ഈ ശരീരം വെടിയുകയേ നിവർത്തിയുള്ളൂ. ഞാൻ മറ്റാരെയും ഒരു കാലത്തും വിവാഹം കഴിക്കില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ദൂതനായാണ് ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത്. എൻ്റെ ആഗ്രഹത്തിന് വേണ്ടി ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞത് മാറ്റിപ്പറയാൻ എനിക്ക് പറ്റില്ല എന്ന് നളൻ വീണ്ടും പറഞ്ഞു. ഇത് കേട്ട ദമയന്തി, അങ്ങൊരു കാര്യം ചെയ്യൂ, ദേവന്മാരോടൊപ്പം അങ്ങും സ്വയംവരത്തിന് വരൂ. അവിടെ വെച്ച് ഞാൻ അങ്ങയെ തന്നെ വിവാഹം കഴിക്കും. അപ്പോൾ പിന്നെ അങ്ങേക്ക് ദോഷമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് നളനെ തിരികെ അയച്ചു.
നളൻ ഉണ്ടായ വിവരമെല്ലാം തിരികെ വന്ന് ദേവന്മാരെ അറിയിച്ചു. ശരി, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് ദേവന്മാര് നളൻ്റെ ഒപ്പം സ്വയംവരത്തിനൊരുക്കിയ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. സ്വയംവരത്തിൻ്റെ സമയമായപ്പോൾ ദമയന്തി വളരെ സുന്ദരിയായി ആടയാഭരണങ്ങളെല്ലാം അണിഞ്ഞ് വിവാഹവേഷത്തിൽ അവിടെ എത്തി. പല പല രാജ്യങ്ങളിൽ നിന്നുള്ള പല പ്രഗത്ഭരായ രാജാക്കന്മാരും ദമയന്തിയുടെ സൗന്ദര്യത്തെപ്പറ്റി കേട്ടറിഞ്ഞ് അവളെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹത്തോടെ അവരെ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒന്നിനൊന്ന് മികച്ച രാജാക്കന്മാർ. ദമയന്തി അവരുടെ ഇടയിൽ നളനെ തിരഞ്ഞു. നോക്കുമ്പോൾ അതാ രാജാക്കന്മാരുടെ എല്ലാം ഇടയിൽ നളൻ്റെ അതേ രൂപത്തിൽ 5 പേർ ഇരിക്കുന്നു. ഇന്ദ്രൻ, വരുണൻ, അഗ്നി, യമൻ എന്നീ 4 ദേവന്മാരും നളൻ്റെ അതേ രൂപം സ്വീകരിച്ച് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതിൽ ശരിക്കുള്ള നളൻ ഏതാണെന്നറിയാതെ ദമയന്തി ആകെ വിഷമിച്ചു. ആ ദേവന്മാരെ തന്നെ ശരണം പ്രാപിക്കാമെന്ന് ദമയന്തി മനസ്സുകൊണ്ട് തീരുമാനിച്ചു. ദമയന്തി മനസ്സിൽ താൻ നളനെ മാത്രമേ വിവാഹം ചെയ്യൂ എന്ന് നേരത്തെ തന്നെ സത്യം ചെയ്തതാണ്. നിങ്ങൾ എൻ്റെ മനസ്സ് മനസ്സിലാക്കി എനിക്ക് ശരിക്കുള്ള നളനെ കാട്ടിത്തരണേ എന്ന് ദേവന്മാരോട് തന്നെ മനസ്സുകൊണ്ട് അപേക്ഷിച്ചു. നളനോടുള്ള ദമയന്തിയുടെ ഇഷ്ടവും അവളുടെ സത്യസന്ധതയും ഒക്കെ മനസ്സിലാക്കിയ ദേവന്മാർ ദമയന്തിക്ക് ശരിക്കുള്ള നളനെ കാട്ടിക്കൊടുത്തു. ദേവന്മാർ മനുഷ്യരെ പോലെയല്ല, ചില വ്യത്യാസങ്ങൾ അവർക്ക് എപ്പോഴും ഉണ്ടാവും. അവർ കണ്ണ് ചിമ്മില്ല, അവരുടെ ശരീരത്തിൽ വിയർപ്പോ പൊടിയോ ഒന്നും ഉണ്ടാവില്ല, അവർ മണ്ണിൽ കാല് ചവിട്ടിയല്ല നിൽക്കുക. ഈ പ്രത്യേകതകളൊന്നുമില്ലാത്ത മനുഷ്യനായ നളനെ ദമയന്തിക്ക് തിരിച്ചറിയാൻ പറ്റി. അതിനു മുമ്പ് അവർ അവരുടെ ആ പ്രത്യേകതകളൊന്നും പ്രകടിപ്പിക്കാതെയാണ് നിന്നിരുന്നത്. പക്ഷേ ദമയന്തിയുടെ ആഗ്രഹമറിഞ്ഞ ദേവന്മാർ അവരുടെ സ്വരൂപം ദമയന്തിക്ക് കാട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. മനുഷ്യനായ നളനെ മനസ്സിലാക്കിയ ദമയന്തി സന്തോഷത്തോടെ വേഗം നളനെ വരണമാല്യം അണിയിച്ചു. പിന്നീടവർ സന്തോഷത്തോടെ ദേവന്മാരെ നമസ്കരിച്ചു. അവരുടെ പ്രവൃത്തി കണ്ട് ദേവന്മാരും സന്തോഷത്തോടെ അവരെ അനുഗ്രഹിച്ചു. ഇന്ദ്രനും വരുണനും അഗ്നിയും യമനും നളന് ധാരാളം വരങ്ങൾ നൽകി. യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യക്ഷ ദർശനം നൽകാമെന്നും മരിച്ചാൽ സ്വർഗം കിട്ടുമെന്നും പറഞ്ഞ് ഇന്ദ്രൻ നളനെ അനുഗ്രഹിച്ചു. നളന് അഗ്നിദേവൻ തന്നെപ്പോലെ ശോഭിക്കുന്ന പുണ്യലോകങ്ങൾ നൽകുകയും നളൻ ആഗ്രഹിക്കുമ്പോൾ താൻ പ്രത്യക്ഷപ്പെട്ടുകൊള്ളാമെന്ന് പറയുകയും ചെയ്തു.
ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ വിശിഷ്ട രുചിയും ധർമ്മത്തിൽ ശ്രേഷ്ഠത്വവും യമൻ നളന് നൽകി. വരുണൻ ഉത്തമമായ ഒരു പൂമാല നൽകുകയും ആഗ്രഹിക്കുന്ന സമയത്ത് താൻ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിക്കാമെന്ന് പറയുകയും ചെയ്തു. ഇങ്ങനെ ദേവന്മാരെല്ലാം നളനെയും ദമയന്തിയെയും അനുഗ്രഹിച്ച് സ്വർഗത്തിലേക്ക് പോയി. മറ്റ് രാജാക്കന്മാരും നളന്റെയും ദമയന്തിയുടെയും വിവാഹമെല്ലാം നല്ലവണ്ണം ആഘോഷിച്ച് തങ്ങളുടെ രാജ്യത്തിലേക്ക് തിരിച്ചുപോയി. നളനും ദമയന്തിയും കുറേ നാൾ ദമയന്തിയുടെ അച്ഛൻ്റെ രാജ്യത്ത് സുഖമായി താമസിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടുകൂടി നിഷാദ രാജ്യത്തേക്ക് പോയി. ധർമ്മിഷ്ഠനായ നളൻ നല്ല രീതിയിൽ രാജ്യം ഭരിച്ച് ജനങ്ങളെ സ്നേഹത്തോടെ പരിപാലിച്ചു. അദ്ദേഹം അശ്വമേധം തുടങ്ങിയ യാഗങ്ങളൊക്കെ നടത്തി കൂടുതൽ ഐശ്വര്യമുണ്ടാക്കി. നളനും ദമയന്തിക്കും ഇന്ദ്രസേനൻ, ഇന്ദ്രസേന എന്നിങ്ങനെ പേരുകളുള്ള രണ്ട് കുട്ടികളും ഉണ്ടായി. കുറേ കാലം അവരവിടെ സുഖമായി കഴിഞ്ഞു. ഇത്രയൊക്കെ ധർമ്മിഷ്ഠനായ രാജാവായിരുന്നിട്ടും നളരാജാവിനെയും കലി ബാധിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ഒരുപാട് ദുഃഖങ്ങളും അനുഭവിക്കേണ്ടി വന്നു. അതെന്തെല്ലാമാണെന്ന് പറയാൻ കഥമുത്തശ്ശി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.